ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ നമ്മൾ മരത്തിൽ നിന്നൊക്കെ നമ്മൾ മുരിങ്ങയിലയൊക്കെ വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നല്ല പോലെ തന്നെ തട്ടിക്കുടഞ്ഞ് നന്നായി ഒന്ന് തട്ടിക്കുടഞ്ഞെടുക്കണം കേട്ടോ. അതിനകത്ത് ചെറിയ പുഴുവൊക്കെ ഉണ്ടാവാറുണ്ട്, പച്ച കളറിൽ തന്നെ പുഴുവൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നന്നായി തട്ടിക്കുടഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ മുരിങ്ങ പെട്ടെന്ന് നമുക്ക് പെട്ട ഒരുപാട് തിരക്കുള്ള സമയത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിലാകുമ്പോൾ നമ്മുടെ മക്കളോടൊക്കെ തന്നെ നമുക്ക് മുരിങ്ങയുടെ ഇല നമുക്ക് പെട്ടെന്ന് ഇതാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെയുള്ള അരിപ്പയുണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ അരിയൊക്കെ വാരാൻ വെക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, അതിൻ്റെ ഹോളിലേക്ക് നമ്മളിതിൻ്റെ ഓരോ തണ്ട് നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് തണ്ടിൽ നിന്ന് ഓരോ ഇതളും സെപ്പറേറ്റ് ആയി തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ കൈകൊണ്ട് ആക്കിയെടുക്കുന്നതിനേക്കാളും നല്ല രീതിക്ക് നമുക്ക് ഈ ഒരു മുരിങ്ങൻ്റെ ഇല നമുക്ക് ഊരിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ ഇത് ചെയ്യുന്നത് കണ്ടാൽ മക്കൾക്ക് പോലും കൂടുതൽ ഇഷ്ടത്തോടു കൂടി മുരിങ്ങയൊക്കെ അവരുടെ മുന്നിൽ ഇതുപോലെ ഈ ഒരു പാത്രവും ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ മുരിങ്ങ ഇല മുരിങ്ങയിൽ നിന്ന് ഇല സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ കുട്ടികളും കൂടെ ഹെൽപ്പാക്കും കേട്ടോ. അവർക്ക് ഒത്തിരി ഇഷ്ടത്തോടു കൂടി തന്നെ ചെയ്യുകയും ചെയ്യും. നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് പുറത്ത് എവിടെയാ ഒരു ഇല പോലും പോവുകയില്ല, ഒക്കെ ഫുള്ളായി ഈ ഒരു പാത്രത്തിൽ തന്നെ വീഴാനും ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ മുരിങ്ങ ഇലയെല്ലാം തന്നെ നമുക്കിതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുകൊണ്ട് നല്ലൊരു രസമാണ് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ കർക്കിടക മാസമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള രസം നമ്മൾ ഈ ഒരു കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മുരിങ്ങയിലയൊക്കെ ചേർത്തിട്ടുള്ള രസം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺപാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് ഉലുവയും അതേപോലെ കുറച്ച് കടുകും ഇട്ട് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് വെളുത്തുള്ളിയാണ് കൂടുതൽ എടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയുള്ളി ഒന്നോ രണ്ടെണ്ണോ എടുത്തിട്ടുള്ളൂ. പിന്നെ പച്ചമുളകും ഒക്കെ കൂടി ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നമ്മളിതിൽ തക്കാളി ഒന്നും ചേർക്കില്ല കേട്ടോ. വെളുത്തുള്ളി കുറച്ച് കൂടുതലായിട്ട് ചേർക്കും. എന്നിട്ട് നമ്മൾ ഈ ഒരു കടുകും ഉലുവയും പൊട്ടി വരുന്ന സമയത്ത് നമ്മളിത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വെളുത്തുള്ളിയുടെ ആ ഒരു കൂട്ടുണ്ടല്ലോ, നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതായത് ഒരു പച്ചമണം പോകുന്നത് വരെ നന്നായി ഒന്ന് നമുക്കിത് വഴറ്റിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ മുരിങ്ങ തയ്യാറാ മുരിങ്ങ രസം തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജലദോഷമൊക്കെ വരുന്ന സമയത്തും വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ കുരുമുളകും കായവും ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നമ്മുടെ നമുക്ക് കഫക്കെട്ട് വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അതേപോലെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഒരു ടീസ്പൂ കാ ഒരു അര ടീസ്പൂണോളം നമ്മൾ ജീരകപ്പൊടിയൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുളക് പൊടി നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. അതിനുശേഷം നമ്മളിതിലേക്ക് കായവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഈ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
നമ്മൾ ഈ ഒരു രസം തയ്യാറാക്കാനായിട്ട് നല്ല തളിര് മുരിങ്ങയിലയില്ലേ, അതാണ് കേട്ടോ വേണ്ടത്. നമ്മൾ മൂത്തിട്ടുള്ള നല്ല ഉള്ള മുരിങ്ങയില വേണ്ട, നല്ല തളിരില നോക്കിയിട്ട് വളരെ കുറച്ച് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഞാനത് വളരെ കുറച്ച് ഒരു വലിയൊരു തണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിത് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ചെറിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ പുളിയും കൂടെ വെള്ളത്തിട്ട് അതിൻ്റെ നീര് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് ഉപ്പും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇത് നന്നായി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ഒരു മുരിങ്ങയുണ്ടല്ലോ, മുരിങ്ങ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുരിങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചെറിയ തളിരിലയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു രസം നമ്മൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടും നമ്മൾ സാധാരണ രസം വെക്കുന്നതിനേക്കാളും നമുക്ക് ഹെൽത്തിയാണ് മുരിങ്ങ, നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലെ ഒരു രസം തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മളിതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് ഒന്ന് രണ്ട് സെക്കൻഡും കൂടെ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള രസം, മുരിങ്ങ ഇല രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് നല്ല മണമാണ്. ഇതിൻ്റെ ഒരു മണം കേട്ടാൽ തന്നെ നമുക്ക് ഈ ഒരു രസം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ സെപ്പറേറ്റ് ഒരു കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ മുരിങ്ങയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ഒരു രസം മാത്രം മതി നമുക്ക് ചോറിന് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളത് ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇപ്പം നമുക്ക് അടുത്തൊരു ടിപ്പാണ് കേട്ടോ, വാസലിൻ വെച്ചിട്ടാണ് കേട്ടോ. വാസലിൻ വെച്ചിട്ട് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള കുറേ നല്ല ടിപ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ ഹാൻഡ് ബാഗ്, അതുപോലെ ലെതറിൻ്റെ മക്കളുടെ സ്കൂൾ ബാഗ് ഉണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ ഇങ്ങനത്തെ ബാഗുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് കുറേ കഴിയുമ്പോൾ അത് ഒരു അഴുക്ക് പിടിച്ച പോലെ ആ ഒരു ഷൈനിങ് ഒക്കെ പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് ആ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ഷൈനിങ് കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് ഇതുപോലെ ഒരു വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇതുപോലെ ഒന്ന് വാസലിൻ അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു കോട്ടൻ്റെ തുണി യൂസ് ചെയ്തിട്ട് നന്നായി എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇതുപോലെയുള്ള പേഴ്സുകളാണെങ്കിലും ഹാൻഡ് ബാഗ് ആണെങ്കിലും സ്കൂൾ ബാഗ് ആണെങ്കിലും അതുപോലെ വലിയ വലിയ ബാഗുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു വാസലിൻ യൂസ് ചെയ്തിട്ട് നമുക്കിത് ഒന്ന് ഈ ഒരു രീതിയിൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഷൈനിങ് നമുക്ക് പുതുതായി എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ സിബ് ഉണ്ടല്ലോ, സിബിൻ്റെ പുറത്ത് നമ്മളിതുപോലെ ഒന്ന് ചില സമയത്ത് സിബ് നമ്മളെ ബാഗിൻ്റെ, കുട്ടികളുടെ സ്കൂൾ ബാഗിൻ്റെ ഒക്കെ സിബ് നമുക്ക് ഒന്ന് സ്റ്റക്ക് ആവാറുണ്ട്. അങ്ങനെ ആവാതിരിക്കാൻ അതിൻ്റെ മുകളിൽ നമ്മളിതുപോലെ വാസലിൻ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് ഓപ്പൺ ആക്കി അടയ്ക്കുക ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സിബ് വളരെ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഓപ്പൺ ആക്കാനും സിബിടാനൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. നമ്മുടെ കുട്ടികളുടെ സ്കൂൾ ബാഗിലൊക്കെ മാക്സിമം ഇതുപോലെ സിബ് പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്ക് ഒരാഴ്ചയിൽ ഒരു തവണയൊക്കെ നമ്മളിതുപോലെ ഒന്ന് ആ സിബിൽ സിബിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മളിതുപോലെ വാസലിൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ മക്കളുടെ സ്കൂൾ ഷൂ ഉണ്ടല്ലോ, അതുപോലെ ഇതുപോലെ ലെതറിൻ്റെ ചപ്പലൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമ്മൾ അതിൻ്റെ ഷൈനിങ് ഒക്കെ ഒന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പഴയ ഒരു ഷൈനിങ് വീണ്ടെടുക്കാനായിട്ട് നമുക്ക് പോളിഷ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള കുറേ വാസ്ലിനൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാവും. ഒരു വീട്ടിൽ പോലും വാസ്ലിൻ ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ല. അപ്പോൾ പഴയ വാസ്ലിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതല്ല വെറുതെ അത് കളയുന്ന സമയം ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചപ്പലിലെ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊരു കോട്ടൺ തുണി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചപ്പലുണ്ടല്ലോ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് ചെയ്തിട്ടിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഷൈനിങ് ആയി കിട്ടും കേട്ടോ. നമ്മൾ പോളിഷ് ചെയ്യുന്നതിനേക്കാളും നല്ല രീതിക്ക് തന്നെ നമുക്ക് ഷൈനിങ് ആക്കി എടുക്കാനായിട്ട് സാധിക്കും. മക്കളുടെ സ്കൂൾ യൂണി സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇടുന്ന ഷൂ ഉണ്ടല്ലോ, ആ ഷൂ ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് പോളിഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിൽ ഇതുപോലുള്ള ഗ്യാസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, നമ്മുടെ അടുപ്പ് നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡിൻ്റെ ഈ ഈ ഒരു നാ ഇപ്പോൾ ഒരു നാല് മൂലയുണ്ടല്ലോ, ആ ഭാഗത്തെ മിക്കവാറും കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തുരുമ്പൊക്കെ വരും. അപ്പം അങ്ങനെ തുരുമ്പ് വരാതെ എന്നും ഈ ഒരു രീതിയിൽ നല്ല ഫ്രഷായിട്ടും തുരുമ്പ് വരാതെയും ഇരിക്കാനായിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ ഈ വാസ്ലൈൻ ഇതുപോലെ ആ സ്റ്റാൻഡിൽ ഫുള്ളായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് കയറുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ വലിയതായിട്ട് ഈ സാധനങ്ങളൊക്കെ കുറേ ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് കേട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പ് തന്നെ വേറെ വാങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒക്കെ നമ്മൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് തുരുമ്പ് കയറുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അതുപോലെ നല്ല ഷൈനിങ് ആയി തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഗ്യാസ് ഗ്ലാസ് ടോപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കും. നമ്മുടെ നമ്മുടെ വർക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുടച്ച് കഴിഞ്ഞാലും വെള്ളം കൊണ്ട് തുടച്ചാലും അവിടെ ചെറിയ രീതിയിലൊക്കെ ഇതുപോലൊരു വൃത്തിയില്ലാത്ത പോലെ നമുക്ക് തോന്നും. അപ്പോൾ നല്ല ഷൈനിങ് ആയിരിക്കാനായിട്ട് നമ്മളിതുപോലെ ഇടയ്ക്ക് വാസ്ലൈനൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒരു ചെറിയൊരു ഡ്രോപ്പ് ആക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഒരു ചെറിയൊരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് തുടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പ് നല്ല പോലെ തന്നെ ഭംഗിയായിരിക്കും. നമ്മുടെ വർക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല ക്ലീനായിട്ടും നമ്മുടെ കിച്ചണിൽ ആരെങ്കിലും വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായിരിക്കും, നല്ല ഷൈനിങ് ആയിരിക്കാനും ഇതുപോലെ വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഗ്യാസ് കത്തിക്കുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, അത് കുറച്ച് ടൈറ്റ് ആവുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു തിരിക്കുന്ന ഭാഗത്ത് നമ്മൾ വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഓപ്പൺ ഗ്യാസ് കത്തിക്കുന്ന സമയത്താണെങ്കിലും പെട്ടെന്ന് അത് തിരിക്കുമ്പോൾ വളരെ സിമ്പിളായി തന്നെ നമുക്കത് ഓപ്പൺ ആക്കാൻ ഓണാക്കാനും ഓഫാക്കാനൊക്കെ സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ മുടിയൊക്കെ ചീകുന്ന ചീർപ്പുണ്ടല്ലോ, ആ ചീർപ്പിൽ ഇതുപോലെ ജസ്റ്റ് ഒരുപാട് വേണ്ട കേട്ടോ, ചെറിയ രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ തലമുടിയൊക്കെ ചീകുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് എത്ര മുടിയിൽ ചിക്കുണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് നമുക്കിതുപോലെ സ്മൂത്തായിട്ട് നമുക്ക് മുടി ചീകിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല നല്ലൊരു ടിപ്പാണ്. ചിലപ്പോൾ കുട്ടികളുടെ മുടിയൊക്കെ ചകിരി പോലെയുള്ള മുടിയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഒരു വാസ്ലിൻ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ചീർപ്പിൽ ഇതാക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വേണ്ട കേട്ടോ, വളരെ കുറച്ച്. അപ്പോൾ കുട്ടികൾക്ക് തല വേദനിക്കാതെ തന്നെ നമുക്ക് സ്മൂത്തായിട്ട് മുടി ചീകിയെടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ നമ്മുടെ വീട്ടിലൊക്കെ അതുപോലെ തീപ്പെട്ടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്. അപ്പോൾ ചില സമയത്ത് നമ്മൾ കത്തിക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് കത്തില്ല, തണുത്തു പോവും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതുപോലെ വാസ്ലിൻ നമ്മൾ ഈ ഒരു തീപ്പെട്ടിയുടെ ആ മരുന്നിൻ്റെ ഭാഗത്ത് ഇതുപോലെ കുറച്ച് വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ഇതിൽ തന്നെ നമ്മൾ തീപ്പെട്ടി കത്തൂട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ ഇതുപോലൊരു ബോക്സിനകത്താക്കിയിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തീപ്പെട്ടി എപ്പോഴും നല്ല മഴക്കാലത്തും നല്ല ഫ്രഷായി തന്നെ ഇരിക്കും, അതായത് തണുത്ത് പോവില്ല കേട്ടോ. അതേപോലെ നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ താക്കോലുകൾ അലമാരയുടെ ആണെങ്കിലും അതുപോലെ വണ്ടിയുടെ ആണെങ്കിലും കാറിൻ്റെയോ ബൈക്കിൻ്റെയോ അല്ലെങ്കിൽ വീട്ടിൻ്റെ ഡോറിൻ്റെയോ ഗേറ്റിൻ്റെയോ ഒക്കെ ഈ ഒരു താക്കോലുണ്ടല്ലോ, അതിലൊക്കെ നമ്മളിതുപോലെ വാസ്ലിൻ ഇടയ്ക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലോക്കാക്കാനും പെട്ടെന്ന് ഓപ്പൺ ആക്കാനൊക്കെ നമുക്ക് വളരെ വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് ഇനി എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.